പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് വലിയ ബഹളങ്ങളും ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായി. ആ സമയത്ത് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം അതിനെ എതിർക്കുകയും ഒറ്റക്കെട്ടായി മുന്നേറുകയും ചെയ്തു. നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ എതിർത്തു. ഇപ്പോഴിതാ SIR-ഉമായി ബന്ധപ്പെട്ട് പുതിയ പ്രശ്നം വന്നിരിക്കുന്നു. SIR കൃത്യമായി അത് പൂരിപ്പിച്ച് വേണ്ടതുപോലെ എല്ലാം ചെയ്തു കൊടുക്കണം, അതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും, എല്ലാ സംഘടനകളും അതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കൃത്യമായി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ അവിടെ നമ്മുടെ ചില സഹോദരന്മാർ വളരെ ആശങ്കയോടെ, പലരും വലിയ ഭയത്തോടെയാണ് ആ സംഗതിയെ കാണുന്നത്. അവർ പരിധിയിലധികം ആശങ്കകൾ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സംഗതിയിലും പരിധി വിട്ടുള്ള ഭയമോ ആശങ്കയോ വിശ്വാസികൾക്ക് പാടില്ല, ഉണ്ടാകാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം, ഇത് ഭൗതിക ജീവിതമാണ്, ദുനിയാവിലെ ജീവിതം. ഈ ജീവിതത്തെ അല്ല ഇസ്ലാം കാര്യമായി പരിഗണിക്കുന്നത്. മറിച്ച് മരണശേഷമുള്ള രണ്ടാം ജീവിതമാണ് നമ്മൾ ലക്ഷ്യമാക്കേണ്ടത്. അവിടത്തെ സുഖവും ദുഃഖവുമാണ് ആത്യന്തികമായ സുഖവും ദുഃഖവും. അപ്പോൾ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആ നിലക്ക് മാത്രമേ കാണാവൂ. ഇവിടെയുള്ള ജീവിതത്തിൽ സുഖവും ദുഃഖവും ദുരന്തങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകും. അത് മാറി മാറി വരും. സർവശക്തന്റെ ഭാഷയിൽ ഇവിടെ നടക്കുന്ന എല്ലാ സംഗതികളും പരീക്ഷണങ്ങളാണ്. ആ പരീക്ഷണങ്ങളെ നമ്മൾ നേരിടണം. പിന്നെ മറ്റൊരു കാര്യം അതോടുകൂടെ ഓർക്കേണ്ടത്, ഇവിടെ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള വിഷമങ്ങൾക്കും നമുക്ക് ക്ഷമയുണ്ടെങ്കിൽ, ക്ഷമിച്ചാൽ അതിന് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
ഈ സംഭവങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരമാണ്, വിധിയാണ്, അവൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന വിശ്വാസം നമ്മൾ എല്ലാ കാര്യത്തെ സംബന്ധിച്ചും നമ്മൾക്കുണ്ടായിരിക്കേണ്ടതാണ്. ഒരു ഇല പോലും അവൻ്റെ അറിവില്ലാതെ വീഴുന്നില്ല എന്ന് ഖുർആൻ വ്യക്തമാക്കിയതാണ്. ആ നിലക്ക് എല്ലാം അവനിൽ അർപ്പിച്ച് മുന്നേറുക എന്നതാണ് നമ്മുടെ ബാധ്യത. ചരിത്രത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. മൂസ അലൈഹിസ്സലാമിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. ലോകം കണ്ട ഏറ്റവും ധിക്കാരിയും അഹങ്കാരിയുമായ ഭരണാധികാരിയായിരുന്നു ഫിർഔൻ, ഫറോവ. ഇസ്രായേൽ സന്തതികളിൽ നിന്ന് ഒരു കുട്ടി ജനിക്കുകയും ആ കുട്ടി വലുതായി തൻ്റെ ഭരണത്തിന് തന്നെ ഭീഷണിയായി തീരും എന്ന് അറിഞ്ഞപ്പോഴാണ് ഫിർഔൻ എല്ലാ ബനൂ ഇസ്രായേൽ സന്തതിയിലെ കുട്ടികളെയും കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചതും അങ്ങനെ കൊന്ന് നശിപ്പിച്ചതും. ആ കൊല്ലുന്നതിൻ്റെ ഇടയിലാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ജനനം. ബാക്കി ഞാൻ പറയേണ്ടതില്ലല്ലോ. ആ കുഞ്ഞ് വളരുന്നത് ഈ പറഞ്ഞ അഹങ്കാരിയുടെ ഭരണാധികാരിയുടെ സ്വന്തം കൊട്ടാരത്തിലാണ്. ആ കുട്ടിയെ വളർത്തിയത് ഈ ഫിർഔനാണ്. അപ്പോ ആരെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചുവോ ആ നശിപ്പിക്കേണ്ട സമുദായത്തിലെ കുട്ടിയെ സ്വന്തം സംരക്ഷണയിൽ വളർന്നു വന്നു. ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമായിരുന്നു, വളരെ അത്ഭുതകരമായ തീരുമാനമാണത്. അപ്പം അങ്ങനെ പലതും സംഭവിക്കും. അതുപോലെ കുരിശുയുദ്ധങ്ങൾ 2 നൂറ്റാണ്ട് കാലം നടന്നു എന്നാണ് ചരിത്രം പറയുന്നത്. 1096 മുതൽ 1291 വരെ കുരിശുയുദ്ധങ്ങൾ നടന്നു. അതിനേക്കാൾ ഗൗരവമായിരുന്നു താർത്താരികളുടെ കടന്നാക്രമണം. ഒരു ആന ഒരു മൺപാത്രക്കടയിൽ കയറിയാൽ എങ്ങനെയിരിക്കും, അതുപോലെയായിരുന്നു അവർ ഇസ്ലാമിക രാജ്യങ്ങളിലൂടെ സംസ്കാരങ്ങളിലൂടെ അവർ കടന്നുപോയത്. എല്ലാം തകർത്ത് തരിപ്പണമാക്കി എന്നത് ഒരു ആലങ്കാരിക ഭാഷയല്ല. ചോരപ്പുഴയൊഴുകി എന്നതും ആലങ്കാരിക ഭാഷയല്ല. മനുഷ്യരക്തം കൊണ്ട് ചോര ഒഴുകി നദിയിലൂടെ എന്ന് ചരിത്രം പറയുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ സമുദായം ഇവിടെ നിലനിന്നില്ലേ? അപ്പോ എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷ കൈവെടിയാൻ പാടില്ല എന്നാണ് ഖുർആൻ നമ്മളുടെ മുമ്പിൽ അവർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രതീക്ഷ ഒന്നിനെ സംബന്ധിച്ചും നിരാശ എന്നൊരു സംഗതി, പൂർണ്ണമായ നിരാശ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയതാണ്. അതുപോലെ അക്രമികൾ ചെയ്യുന്ന അക്രമങ്ങളെ സംബന്ധിച്ച്, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്, അവരുടെ തന്ത്രങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഒരിക്കലും അശ്രദ്ധനാണ് നീ എന്ന് വിചാരിക്കരുത് എന്ന് ഖുർആൻ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് വലാ തഹ്സബന്ന എന്നാണ്. ഒരിക്കലും നീ വിചാരിക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. വിചാരിക്കരുത് എന്നല്ല, ഒരു കാലത്തും ഒരു നിലക്കും നീ വിചാരിച്ചു പോകരുത്. ആ ഭാഷയുടെ പ്രത്യേകത അറിയുന്ന, അറബി ഭാഷ അറിയുന്നവർക്കറിയാം. അതുകൊണ്ട് ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങൾ വന്നാലും അതിനെ സധൈര്യം നേരിടുക. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, എന്നിട്ട് ബാക്കി ദൈവത്തിൽ അർപ്പിക്കുക, അള്ളാഹുവിൽ അർപ്പിക്കുക. ഇതാണ് നമ്മളുടെ തവക്കുൽ ചെയ്യുക, ഇതാണ് നമ്മളുടെ ബാധ്യത. ഇതാരും മറന്നു പോകരുത്. SIR എന്നല്ല, ഇനി എന്ത് സംഗതികൾ വന്നാലും ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുകയും നമ്മളെ കൊണ്ട് കഴിയുന്ന നിലക്കുള്ള പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ ബാക്കി അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.